നിങ്ങളല്ലേ ഇവിടെ എന്തിനാ വരുന്നത്?
ഓ.
ഈ വീട്ടിലെന്തിനാ വരുന്നത് നിങ്ങൾ?
ಯಾರು?
ഈ വീട്ടിൽ വരുന്നത് എന്തിനാ? ഈ വീട്ടിൽ നിങ്ങൾ എന്തിനാ വരുന്നത്?
ഇവിടേക്കാ?
ആ.
അവർ ഞങ്ങൾ അവിടെ എല്ലാം വരുന്നുണ്ടല്ലേ.
എവിടെ നിന്ന് വരുന്നത്? എന്തിനാ വരുന്ന?
സുബ്രഹ്മണ്യ അത്.
എന്തിനാ വരുന്നത്? പെട്ട് പെട്ട് കൊടുക്കൂലേ?
അത് ദൈവം നമ്പിട്ട് വരുന്നല്ല, അമ്പലത്തിൽ നമ്പിട്ട് വരുമല്ലോ.
അതെ, അമ്പലത്തിൽ നമ്പിയിട്ട് വരുമ്പം നിങ്ങൾ എന്തിനാ ഇവരെ ഇങ്ങനെ ഇപ്പോൾ ആൾക്കാരെ മുമ്പിൽ പെട്ടുപോകുന്നത്? നിങ്ങൾ നിങ്ങൾ വീടുകളിൽ എന്തിനാ വരുന്നത്? നിങ്ങൾ അമ്പലത്തിനെ നമ്പിയിട്ട് വരുന്നത് നിങ്ങൾ പറഞ്ഞു ശരി, ഇതെല്ലാം ഭക്തിൻ്റെ മുകളിലാണ്. ഞാനും ഭക്തിക്കാരനാണ്, നിങ്ങളും ഭക്തിക്കാരനാണ്. ഭക്തിൻ്റെ മുകളിൽ നിങ്ങളെ പറ്റിക്കതല്ലോ, പറ്റിക്കല്ലേ നിങ്ങളാ. നിങ്ങൾ ഭക്തിൻ്റെ മുകളിൽ നിങ്ങളെ പറ്റിക്കുകയെന്ന് ഇതെന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും പറ്റിക്കപ്പെടുകയെന്ന് ഇങ്ങനെ. നിങ്ങൾക്ക് പൂജ ചെയ്യാണ്ട് അമ്പലത്തിൽ പോയി പൂജ ചെയ്യും
ഞങ്ങൾ ചെയ്തിട്ട് വരുന്നില്ല.
നിങ്ങൾ. പിന്നെന്തിനാ നിങ്ങൾ ഇവിടെ വരുന്നത്? ഇയാളായിട്ട് എന്നാ ബന്ധമില്ല, അമ്പലത്തിന് എന്നാ ബന്ധമില്ല? അത് ഞാൻ അത് പറയരുത്. നിങ്ങൾ നിങ്ങളത് പറയാറ്, ഞാൻ ചോദിച്ചതിന് ഉത്തരം തരാ നിങ്ങൾ. ഏതായാലും നിങ്ങളെ വണ്ടി നമ്പർ ഞാൻ